ഇമ്പിച്ചിബാവ മെമ്മോറിയൽ സഹകരണ ആശുപത്രിക്ക് കീഴിൽ പുതുതായി ആരംഭിക്കുന്ന പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉദ്ഘാടനം പൊന്നാനി എംഎൽഎ ശ്രീ പി നന്ദകുമാർ നിർവഹിച്ചു. പൊന്നാനി എവി ഹൈസ്കൂളിന് സമീപം സിന്ദൂർ കോംപ്ലക്സിലാണ് ഇമ്പിച്ചിബാവ Memorial Cooperative Hospital Institute of Paramedical Science പ്രവർത്തിക്കുന്നത്.
തോന്നുന്നു. സഹകരണ മേഖലയ്ക്കകത്തും വലിയ തോതിലേക്കുള്ള ആശുപത്രി നമ്മുടെ മേഖലയ്ക്കകത്ത് വന്നിരിക്കുകയാണ്. ആരോഗ്യ മേഖലയ്ക്കകത്ത് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് സംസാരിക്കുന്ന ഡോക്ടറൊക്കെ സംസാരിക്കും, ഞാൻ കടക്കുന്നില്ല. അപ്പോൾ അതിനാവശ്യമായ നൂതനമായ രൂപത്തിലേക്കുള്ള സംവിധാനങ്ങൾ വേണം. അതിനാവശ്യമായ
ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസ് ടിസിന്റെ ഹെൽത്ത് കെയർ സെക്ടറിലുള്ള ബിഎസ്സി ഡിഗ്രി കോഴ്സുകളാണ് ആരംഭിക്കുന്നത്. Medical laboratory technology, radiology, dialysis, patient care എന്നീ ബിഎസ്സി കോഴ്സുകളിലേക്ക് നഴ്സിംഗ് അസിസ്റ്റന്റ്, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്നീ എൻഎസ്ഡിസി സർട്ടിഫിക്കറ്റ് കോഴ്സുകളിലേക്കുമാണ് പ്രവേശനം നടത്തുന്നത്. ചടങ്ങിൽ പൊന്നാനി നഗരസഭാ ചെയർമാൻ ശ്രീ ആറ്റുംപുറം ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. ആശുപത്രി ചെയർമാൻ എ ശിവദാസൻ, ഡയറക്ടർമാരായ P Muhammad Ali, P T Narayanan, doctor V P Sasidharan, P V Ayyub, Shrimati Fathima Imbichibava, Ponnani ഗ്രാമവികസന ബാങ്ക് പ്രസിഡന്റ് പി ജ്യോതിബാസ്, പൊന്നാനി നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി മുഹമ്മദ് ബഷീർ, C P Muhammad Kunhi, Ajith Keladi, V P Hameed, T K Ashraf എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഷുഐബലി സ്വാഗതവും ഡെപ്യൂട്ടി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ഷംസുദ്ദീൻ നന്ദിയും പറഞ്ഞു.